കഞ്ഞി, പൂള, ബീഫ് രാവിലെ പൊരിച്ചതുണ്ട്, ചമ്മന്തി ഉണ്ട്, കഞ്ഞിയുണ്ട്, കപ്പുണ്ട്.
പൈസ വാങ്ങിയിട്ട് പോകുന്നതാണോ?
പൈസ ഒന്നും വാങ്ങില്ല, ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട്. ഓക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലം കോഴിക്കോടുണ്ടെന്ന് ഞാനിപ്പോൾ ആദ്യമായിട്ടോ അറിയുന്നത്.
പിന്നെ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഭക്ഷണത്തിൻ്റെ കാര്യമായിട്ട് വന്നതാണ്. നിങ്ങളെല്ലാവരും അത്യാവശ്യം ഭക്ഷണത്തെ താല്പര്യമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മളെല്ലാവരും വെറൈറ്റി ഭക്ഷണം തേടി നടക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മളെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ജസ്റ്റ് ഒരു 10ഓ 12ഓ കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മാവൂരിന് സമീപം ചെങ്ങിലക്കടവ് പൈപ്പ് ലൈൻ റോഡ്, അവിടെ ഒരു എന്താ പറയുക, ഒരു ഭക്ഷണത്തിനുള്ളൊരു സംഭവം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ വഴി ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ ഞാൻ കണ്ടു. അപ്പോൾ ദൂരെ നിന്ന് അപ്പുറത്തുനിന്ന് കണ്ടാണ്. അപ്പോൾ കുറേ ദൂരത്തുനിന്ന് കണ്ടപ്പോൾ അങ്ങോട്ട് വരാൻ തോന്നി, അങ്ങനെ വന്നാണ്. അപ്പോൾ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ ഈ സ്ഥലം വരുന്നത് പറഞ്ഞാൽ ചെങ്ങിലക്കടവ് പൈപ്പ് ലൈൻ റോഡ്, നമ്മൾ മാവൂരേക്ക് പോകുന്ന റോഡിൻ്റെ ജസ്റ്റ് സൈഡിലാണ്. പക്ഷേ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടനാട്ട് പോയൊരു ഫീലിംഗ് ആണ്. നിങ്ങൾക്ക് ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഫ്രെയിം ജസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആലപ്പുഴ കുട്ടനാട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു ഫീലാണ്. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഇതാ എൻ്റെ പിറകിൽ ഈ വരാൻ പോകുന്നതാണ്, കണ്ടോ? എൻ്റെ ബൈക്ക് അവിടെ പിറകിലുണ്ട്. നല്ല മഴയാണ്, മൊത്തം നനഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഇപ്പോൾ മഴയൊന്ന് ചോർന്നു. അപ്പോൾ ആ പുഴ ഇത് കണ്ടോ, ആ കട, ആ കടേൻ്റെ ബാക്കിലായിട്ട് കണ്ടോ, എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? അപ്പോൾ ആ സ്ഥലം നമ്മളൊന്ന് കാണിച്ചു തരാൻ പോവാണ്. ഈ കടയിൽ എന്തൊക്കെ ഫുഡ് കിട്ടും, അല്ലെങ്കിൽ ഇവിടെ എപ്പോഴാണ് അതിൻ്റെ ടൈം, എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ പോവാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ Mavoor മെയിൻ റോഡിൽ നിന്ന് ഈ ഒരു പോക്കറ്റ് റോഡിൽ ഇങ്ങനെ വരണം. ഇതാണ് പൈപ്പ് ലൈൻ റോഡ്. ഇതിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഒരു പേടി ആർക്കും വേണ്ട. പിന്നെ അത് മാത്രമല്ല, നല്ല ടാർ ചെയ്ത അടിപൊളി റോഡാണ്, ഇതാണോ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ എത്രയും ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള റോഡ് സ്ഥലം എല്ലാം ഉണ്ട്. അപ്പുറത്ത് ഒരുപാട് കടയുണ്ട്, ഇതുപോലെ ഒന്ന് രണ്ട് കട അപ്പുറത്ത് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇതാണ് നമ്മളെ ഹൈലൈറ്റ് കട. എന്തായാലും ഈ കടേൻ്റെ പേര് പാപ്പൻസ് ഫാസ്റ്റ് ഫുഡ്, പാപ്പൻസ് Thattukada എന്നാണ് പേര്. അപ്പോൾ അവിടുത്തെ ആളോട് ജസ്റ്റ് നമ്മളൊന്ന് സൂചിപ്പിച്ചിട്ടുള്ളൂ അങ്ങോട്ട് വരാൻ പോകുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. നമ്മൾ കടയിലേക്ക് കയറാൻ പോവാണ്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ. അതാണ്ടോ, ഇവിടെ എല്ലാ സമയത്തും ഇങ്ങനെ തന്നെയാണ്. ഇവിടെ രണ്ട് തോണിയൊക്കെ ഉണ്ട്. അതിന് നേരെ ഓരത്താണ് ഈ കട, കണ്ടോ. ഇവിടെ ഓൾറെഡി കുറേ ആളുകൾ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുണ്ട്. ഒന്നങ്ങോട്ട് കയറി വെക്കാം. നല്ല അടിപൊളിയായിട്ട് പാപ്പൻസ് ഫാസ്റ്റ് ഫുഡ് എന്നൊക്കെ അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്. എന്തായാലും കയറി വെക്കാൻ പോവാണ്.
ചേട്ടാ, എന്തൊക്കെയാണ് ഇവിടെ സ്പെഷ്യൽ ഉള്ളത്?
ഇവിടെ സ്പെഷ്യൽ ഇപ്പോൾ ഉള്ളത് കഞ്ഞി, പൂള, ബീഫ് രാവിലെ പൊരിച്ചതുണ്ട്, ചമ്മന്തി ഉണ്ട്, കഞ്ഞിയുണ്ട്, കപ്പുണ്ട്, ഉള്ളിവട ഉണ്ട്. അതിലോട്ട് തൊട്ട് കിട്ടിക്കോളി, അതിലോട്ട് കിട്ടിക്കോളി.
ഇവിടെ ചൊല്ലു സൂപ്പറാ.
അപ്പോൾ നമ്മൾ കഴിച്ച ആൾക്കാരോടുള്ള അഭിപ്രായം പിന്നെ ചോദിക്കാം.
പൊറോട്ട.
ഒരു കഴിക്കട്ടെ. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനം തന്നെ അത് അടുപ്പിലാണ് മൊത്തം. ഗ്യാസ് എന്ന് പറഞ്ഞ സാധനമില്ല, മൊത്തം അടുപ്പിലാണ്. അടുപ്പിൽ വിറകടുപ്പാണ് കണ്ടോ. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഫ്രീ ആയോ? എന്താണ് നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ശിവദാസനാണ്, തെങ്ങിലക്കടവ്.
ഓക്കെ, എവിടെ സ്ഥലം? തെങ്ങിലക്കടവ്.
ആ,
ഇവിടെ തെങ്ങിലക്കടവ് എന്നാ പറയുക, പൈപ്പ് ലൈൻ റോഡില്ല.
തെങ്ങിലക്കടവ് എന്ന പൈപ്പ് ലൈൻ റോഡ്.
ഈ ഒരു കട തുടങ്ങിയിട്ട് എത്ര കാലമായി
ഇതിപ്പോൾ ഒരു ഷെഡ് കെട്ടി 2 കൊല്ലം വർഷമായി. അതിൻ്റെ ഇടയിൽ പൂട്ടലുണ്ട്, തുറക്കലുണ്ട്, ഇങ്ങനെ കളിക്കും.
ഉണ്ട്? ഇപ്പോൾ എല്ലാ തട്ടുകടയിലും ഓരോ സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ, ഓരോ സ്ഥലത്ത് പ്രത്യേകതകളുണ്ട്.
ആ ആ
അപ്പോൾ ഇവിടെ നിങ്ങളെ എന്താ പേര് പറഞ്ഞ?
ശിവദാസൻ.
ശിവദാസറിൻ്റെ ഈ പീടികയിൽ എന്താ സ്പെഷ്യൽ ഉള്ളത്?
സ്പെഷ്യൽ ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ പൊറാട്ട, Kappa, പിന്നെ പഴംപൊരി, ഉള്ളിവട, ബോണ്ട.
ഓക്കെ,
ആ, പിന്നെ രാവിലെ ആണെങ്കിൽ പൊറാട്ട, പൂള, കഞ്ഞി, ബീഫ്, മത്തി, ചെറുപയർ കറി, മുട്ട റോസ്റ്റ് ഉണ്ട്.
ഇതിൽ കുറേ കാലമായിട്ട് ഈ ഒരു ഫീൽഡ് തന്നെയാണോ?
ആ ആ അതെ, ഹോട്ടലായിട്ട് തന്നെ.
ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ
തെങ്ങിലടവിലാണ്. അവിടുന്ന് PW പൊളിപ്പിച്ച് വീണ്ടും ഇങ്ങോട്ട് വന്നു.
ഇവിടെ എപ്പോഴാണ് ആൾക്കാർ കൂടുതൽ വരിക?
ആൾക്കാർ വൈകിട്ട്, രാവിലെ ഉണ്ടാവും, ഫാമിലിയൊക്കെ ഉണ്ടാവും.
ഫാമിലിയൊക്കെ വരണ്ടോ? ഫാമിലിയൊക്കെ വരും. ഈ ഗ്യാസ് ഇല്ലാതെ അടുപ്പിലേക്ക് മാറാൻ എന്താ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണോ?
ഗ്യാസ് കൂടാൻ കാരണമല്ല, ഗ്യാസ് ചിലപ്പോൾ ഉണ്ടായില്ല, ഒരു നിറച്ച് വെക്കുമ്പോൾ മുമ്പ് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാവും പെട്ടെന്ന്. പിന്നെ സൗകര്യം ഇതാണല്ലോ വിറക്, നാട്ടിൽ ഇഷ്ടംപോലെ വിറകുണ്ടായിരുന്നു.
ഓക്കെ, ഈ കപ്പേൻ്റെ കൂടെ കഴിക്കാൻ എന്തൊക്കെയാണ് വേറെ സാധനങ്ങളുള്ളത്?
വേറെ സാധനങ്ങൾ അതിന് കറിയായിട്ട് മത്തിക്കറി ഉണ്ടാവും, തോപ്പ്, ബീഫ് രാവിലെ ഉണ്ടാവും.
ബീഫിൻ്റെ ഐറ്റംസ് രാവിലെ ഉണ്ടാവും. രാവിലെ മാത്രമേ ബീഫ് ഉണ്ടാവുള്ളൂ. ഓക്കെ, എങ്ങനെയാണ് അതിൻ്റെ വിലയും കാര്യമൊക്കെ എങ്ങനെയാണ്?
വില ബീഫിനിപ്പം പൊതുവേ നാട്ടിൽ നല്ല വില ഉണ്ട്, അതിനനുസരിച്ച് ഒക്കണ രൂപത്തിൽ നമ്മൾ വിൽക്കൂ. അതന്നെ
എന്നാലും ഒരു ഒതുങ്ങുന്ന വിലയായിരിക്കും.
ഒതുങ്ങണ വിലയായിരിക്കും.
ഓക്കെ, പൊറോട്ട ഉണ്ടാവോ?
പൊറോട്ട ഉണ്ട്,
ഉണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റാണ്.
എല്ലാ സാധനങ്ങളും ഉണ്ട്, കംപ്ലീറ്റ് ഒക്കെ ഇവിടെ തന്നെ.
എന്താ പറഞ്ഞു കൊടുത്താൽ ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്, ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും അല്ലേ?
ആ ആ ഓംലേറ്റ് കാര്യങ്ങളൊക്കെ ഒക്കെ ഇവിടെ തന്നെ.
ഓക്കെ, ഓംലേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആരൊക്കെ വേറെ ആരാ സഹായിക്കാൻ കൂടുള്ള?
സഹായിക്കാൻ ഒരാളുണ്ട്, പിന്നെ നമ്മൾ തന്നെ സഹായം ഫുൾ
രണ്ടാൾ മതി.
എന്താണ് എല്ലാം ഇതൊക്കെ പൂട്ടിപ്പോവും.
രാത്രി എങ്ങനെയാ ഇതിൻ്റെ ടൈം?
ഒരു 8 മണിയായാലും പൂട്ടിപ്പോവും, 8 മണിയായി പൂട്ടിപ്പോവും.
അങ്ങനെയല്ല, എത്ര? രാത്രി 8 മണി വരെ ഉള്ളൂ. രാവിലെ എത്ര മണിക്ക് കൊടുക്കും?
രാവിലെ 6 മണിക്ക് പോകും.
ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ നിന്നൊക്കെ 2-3 ആൾ ഭക്ഷണം കഴിക്കണ്ട, അവരോടും ചോദിച്ചു നോക്കട്ടെ എന്താ.
ആ, അവരോട് ചോദിച്ചോളി. ആ, പറഞ്ഞോളി.
ഓക്കെ, എന്താ കേട്ടാ,
ആ
അത്യാവശ്യം തെറ്റില്ലാത്ത കറികളാണ്.
ഇവിടെ അടുത്ത് പണി ജോലി ചെയ്യുന്നതാണോ?
സൂപ്പർ. അതെ അതെ, ഞങ്ങളൊരു മലപ്പുറം ജില്ല, ഇവിടെ വള്ളിക്കുന്ന് പറയും.
എന്താ കഴിക്കാൻ വന്നത്? ആ, മലപ്പുറം ജില്ലയിൽ. ഓക്കെ, വള്ളിക്കുന്ന്, കടലുണ്ടി വള്ളിക്കുന്ന്.
ആ കടലുണ്ടി വള്ളി.
ഓക്കെ, എന്താ കഞ്ഞിയല്ലേ കഴിക്കുന്നത്?
ഇവിടെ ജോലിക്ക് വന്നു.
കഞ്ഞി എങ്ങനെയുണ്ട്?
ആ കഞ്ഞി സൂപ്പർ സൂപ്പറാ.
അതെന്താ കഞ്ഞി തിരഞ്ഞെടുത്ത്? കഞ്ഞി തിരഞ്ഞെടുത്ത്.
കഞ്ഞി സൂപ്പറാണ്.
ഓക്കെ, എന്നാ ഞാൻ അപ്പുറത്തെ ഒരാൾ കപ്പ കഴിക്കുന്നുണ്ട്, ഇതാ കണ്ടോ. എങ്ങനെയുണ്ട്?
നല്ല ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണമാണ്.
ആ,
ഇവിടെ നാടൻ ഭക്ഷണമാണ്, മായങ്ങളൊന്നുമില്ല.
ഇവിടെ എങ്ങനെ, ഇവിടെ അടുത്ത് ജോലി ആയതുകൊണ്ട് ഇങ്ങനെ വന്നാണോ അല്ലെങ്കിൽ?
ആ അതെ, ആ അതെ അതെ, ആ
ഞങ്ങളിവിടെ ഒരു വീടിൻ്റെ വർക്ക്, ഇന്റീരിയർ
ആ, അപ്പോൾ ഇവിടുന്ന് എത്ര ദിവസമായി ഇപ്പോൾ കഴിക്കുന്നു?
ഇവിടുന്ന് വന്ന മുതൽ ഇവിടെ തന്നെ കഴിക്കും.
ഇവിടെ തന്നെ കഴിക്കുന്നത്. അതാ മതി, ഇവിടെ സെറ്റാണ്.
ആ, അതെ അതെ.
പിന്നെ നടന്നു പോകാൻ അധികം ഒന്നുമില്ലല്ലോ അല്ലേ?
അല്ല അല്ല, പിന്നെ മൂപ്പര് നല്ല സ്വഭാവമാണേനോ, നല്ല മനുഷ്യനാണ്.
ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഇതിൻ്റെ ബാക്കിലൊക്കെ നല്ല ആ ഓക്കെ, അതാണ്ടോ, അതിപ്പോൾ നിങ്ങൾക്കൊരു ക്രെഡിറ്റാണ് ശിവദാസേട്ടാ.
ഒരു പെരുമാറ്റം അതാണ്. അതെ അതെ അതെ. അത്
നിങ്ങൾക്കൊരു ക്രെഡിറ്റാണത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു സ്ഥലം, ഈ ഹോട്ടലിൻ്റെ ബാക്കിൽ നല്ലൊരു പുഴ
ആ ആ അതെ
അല്ല,
പോലെ കിടക്കുകയാണ് സംഭവം.
അതെ.
അതെന്താ അതിനെപ്പറ്റി?
നല്ല മീനൊക്കെ കിട്ടും. പുഴയിൽ മീനൊക്കെ കിട്ടലെന്ന് പറയാ.
ആ
രാവിലെ തോണിക്കാരുണ്ടാവും, മണ്ടാടി ഉണ്ടാവും,
തോണിക്കാരുണ്ടോ?
ഉണ്ടാവും.
ആ, അതെ അതെ.
അപ്പോൾ ഒരു കുടുംബത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ
മീൻപിടുത്തക്കാരുണ്ടാവും.
ആ, കാണാനും കാഴ്ച നല്ല.
കാണാനും കാഴ്ചകളുണ്ട്, നല്ല ഭക്ഷണം ഉണ്ടാവും അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. അപ്പോൾ ശിവദാസേട്ടാ, ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടുത്തെ നമ്മളെ കേരളത്തിലൊക്കെ അവസ്ഥ പറയുകയാണെങ്കിൽ ഗ്യാസിൻ്റെയൊക്കെ പൈസ ഒരുപാട് കൂടിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ വിറക് എങ്ങനെ സംഘടിപ്പിക്കുന്നത്?
അതൊക്കെ നമ്മൾ ഇവിടെ മുറിക്കാറുണ്ട്. അവരോട് തന്നെ കണക്കിന് വാങ്ങായി.
വാങ്ങിക്കുക, ഇവിടെ തന്നെ ലോഡ് ചെയ്തിടും.
ഇവിടെ തന്നെ ലോഡ് ചെയ്യും. അത് ഇതേമാതിരി കീറിയിടും.
ഇനിയിപ്പോൾ പഴയ കാലത്തെ തിരിച്ചു പോവാണ്.
ആ കാലത്ത് തിരിച്ചു പഴയ സാഹചര്യത്തിലേക്ക് വെറുതെ പറ്റുള്ളൂ.
വിറകന്നെ പറ്റുള്ളൂ അല്ലേ എനിക്ക്? ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേറെ എന്തൊക്കെയാണ്? കുടുംബമൊക്കെ എങ്ങനെയാണ്?
കുടുംബം ചെറിയ സന്തോഷ കുടുംബം. 2 പെൺകുട്ടികളാണ്.
ആ ആ ആ ഹാപ്പിയാണ്.
അതിലൊരാളെ വിവാഹം കഴിഞ്ഞു, ഇനി ഒരാൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ചെറിയൊരു വീടുണ്ട്.
ആ,
ആ അത്യാവശ്യം തട്ടിമുട്ടി അങ്ങനെയായിട്ട് കൈശിലായി പോവും.
പോകുന്നുണ്ട്. വേറെ വീട്ടിൽ നിന്ന് സഹായിക്കാൻ ആരെങ്കിലും വരലുണ്ടോ അങ്ങോട്ട്?
അല്ലല്ല അല്ലല്ല, കുട്ടികളും ഭാര്യയൊക്കെ
അവരൊക്കെ അവിടെ തന്നെ. പിന്നെ ഇവിടുത്തെ അരവും കാര്യങ്ങളൊക്കെ വീട്ടിലത്തെ ഉണ്ടായിക്കൊണ്ട് ഇവിടെ സൗകര്യമില്ല, വീട്ടിൽ നിന്ന് തന്നെ എല്ലാം ചെയ്തുകൊണ്ടിരുന്നു.
അതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ശരിയായി കൊണ്ടുവരും. ഇവിടെ സൗകര്യം.
അപ്പോൾ ഹോംലി ഫുഡ്, 100% ഹോംലി ഫുഡാണ്.
ഫുള്ള് ഇവിടുന്ന് പാകം ചെയ്യാം.
അപ്പോൾ ശിവദാസ് ചേട്ടൻ്റെ കടേൻ്റെ ബാക്കിലൊരു സ്ഥലം കൂടി ഉണ്ട്, തോണിയൊക്കെ ഉള്ള, അവിടെ കാണിച്ചു തരാൻ വേണ്ടി മൂപ്പര് വരാറുണ്ട്. ശിവദാസ് ചേട്ടാ, ഒന്ന് പരിചയപ്പെടുത്തി തരും സ്ഥലമൊക്കെ. ആളുകൾ ചൂണ്ടയൊക്കെ ആയിട്ട് വരലുണ്ടോ അങ്ങോട്ട്?
ആളുകൾ ചൂണ്ടായിട്ട് വരും. മീൻ പിടുത്തം ഉണ്ടാവും. പിന്നെ ചെറിയ ഫാമിലി വന്നായിട്ട് തോണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കളിക്കാറുണ്ട്.
ആ, അപ്പോൾ ആരെ തുഴയാൻ അറിയുന്നവർക്ക് ഓരുണ്ടാവും.
അത് തോണിക്കാരുണ്ടാവും. ആ പൈസ ഒന്നും വാങ്ങില്ല, അത് വെറുതെ ഫ്രീ ആയിട്ട്.
ഓക്കെ, പൈസ വാങ്ങിയിട്ട് പോകുന്നതാണ് ഫ്രീ ആയിട്ട്.
ആ പിന്നെ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ.
ഓക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലം കോഴിക്കോടുണ്ടെന്ന് ഞാനിപ്പോൾ ആദ്യമായിട്ടോ അറിയുന്നത്.
ആ
നമ്മൾ വെറുതെ ഇവിടുന്ന് കുറേ ദൂരെയൊക്കെ പോയിട്ടേ എത്ര തൊട്ടടുത്ത സ്ഥലമുള്ളതിന് നമ്മൾ വില കൊടുക്കൂല.
ഇത് ഇനിയിപ്പോൾ ടൂറിസം വരാൻ പോവാ അവിടെ.
വരാൻ പോകുന്നുണ്ട്.
എന്തോ പദ്ധതി പാസ്സായി.
അതാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്.
ഇത് മീൻപിടുത്തക്കാരതാണ്.
ആ, മീൻ ഇവിടുന്ന് വിൽപ്പന ഉണ്ടാവുമോ വൈകുന്നേരം?
ഓ രാവിലെ ഉണ്ടാവുള്ളൂ.
രാവിലെ ഉണ്ടാവും.
രാവിലെ 6 മണിക്ക് 7 മണിയാവും.
എന്തൊക്കെ മീനാണ് ഉണ്ടാവല്?
അത് പല സൈസ് ബ്രാല്, കടു, വരാല്, പിന്നെ ചീർമീൻ, മുഴു, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും പിടിക്കും.
ആ ആ,
കിലോന് 250 രൂപ വെച്ചിട്ട് അവർ ഇവിടെ വിൽക്കാറുണ്ട്.
ഇതിന് ശരിക്കും ഒരുപാട് ആഴുണ്ടോ അതിന്?
ആ ഒന്നര ആളാളുണ്ട്, രണ്ടാളാളുള്ള സ്ഥലമുണ്ട്.
ആ, നടുവിലേക്ക്.
മണ്ണെടുത്തിട്ട് കുഴിയായി പോയതാണ്. ഇതൊക്കെ വയലാണ്.
ആ, പണ്ട് കാലത്ത് മണ്ണെടുത്തിട്ട് ആ അങ്ങനെയാണ് ഇതിങ്ങനെ ആയിപ്പോയതല്ലേ.
പണ്ട് കാലത്ത് ഓട്ട് കമ്പനിക്ക് മണ്ണെടുത്ത അങ്ങനെ അതിങ്ങനെ.
അപ്പോൾ ഇവിടേക്ക് ഈ വെള്ളം വരുന്നത് എവിടുന്നാ?
പിന്നെ ഇപ്പോൾ റെഗുലേറ്റർ പിടിച്ച് അവിടെ വന്നപ്പോൾ ഫൗണ്ടേഷൻ ലെവലായിട്ട് വെള്ളം നിൽക്കുക. അപ്പോൾ അവിടെ പാലത്തിൻ്റെ
ഓക്കെ. അപ്പോൾ ഇതിലേക്കൊരു വെള്ളം വരുന്നൊരു സ്ഥലം ഉണ്ടാവില്ല, ആ എവിടുന്നാ?
അത് കൽപ്പള്ളി തോട് വലിയ ചാലിയാർന്ന് വരും.
തോടുന്ന. ആ തോട് വഴി വന്നിട്ട് ശാലിയാറിന്
പിന്നെ ഈ പുഴ ചെറിയ പുഴ ഉണ്ട്, അതും കവിഞ്ഞൊഴുകും ഇങ്ങോട്ട്
അതാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്.
നിറഞ്ഞൊഴുകണം.
ഇവിടെ കടുത്ത വേനലാകുമ്പോൾ വെള്ളം ഉണ്ടാവുമോ?
വെള്ളം ഉണ്ടാവും. ഈ വെള്ളം എപ്പോഴും സ്ഥിരം ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും.
കാരണം പാലത്തിൻ്റെ അടി ഫൗണ്ടേഷൻ തങ്ങി നിൽക്കുകയാണ്,
ആ, ഇവിടെ ഇപ്പോൾ ഞാൻ വന്നപ്പോൾ നോക്കിയെന്ന് വെച്ചാൽ ആൾക്കാർക്ക് തന്നെ വേസ്റ്റ് ഇടാൻ തോന്നൂല, ഒരുവിധ ആളുകൾക്കും തോന്നൂല.
തോന്നൂല. ഇവിടെ വേസ്റ്റ് ഇടില്ല,
അതുകൊണ്ടാണ് ഇതിങ്ങനെ നിന്ന് പോയത്. പല സ്ഥലങ്ങളിലും കുപ്പി,
ഇവിടെ വേസ്റ്റ് ഇടില്ല. പക്ഷേ റോഡ് സൈഡിലൊക്കെ ആരെയും കൊണ്ടുവന്നിട്ടുണ്ടെന്നല്ലാണ്ട്.
അതെ, പല സ്ഥലത്തും നമ്മൾ കണ്ടില്ലേ കുപ്പി, പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് അടിഞ്ഞ് കിടക്കുകയാണ്.
ആ ആ ആ ആ
അപ്പോൾ ഇതിപ്പോൾ വലിയൊരു വൃത്തികേടൊന്നുമില്ല.
ഇത് വൃത്തികേടൊന്നുമില്ല, അതൊക്കെ നല്ല സൂപ്പർ. വൃത്തികേടിട്ടാ പെടുന്ന എല്ലാവരും നോക്കി പറക്കിക്കും ആരെ കണ്ടാൽ.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഇത്രയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് ശിവസേട്ടൻ്റെ പീടികേൻ്റെ ബാക്കിലുള്ള വഴിയാണിത്. എന്തായാലും നിങ്ങളെല്ലാവരും വരണം, വന്നു കഴിഞ്ഞാൽ നേരിട്ട് കണ്ടാലേ ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എത്തിയപ്പോൾ എല്ലാവരും പറയണ്ടേ ഇവിടെ ഷൂട്ടിങ്ങൊക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
അതെങ്ങനെയാണ് അത് വന്ന് പെട്ട്?
പക്ഷേ ഇവർക്ക് ഏരിയ നോക്കിയിട്ട് ഒരു വിശാലമായ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു ഷെഡ് കണ്ടപ്പോൾ അവർക്ക് ഇവിടെ നിന്ന് Thattukada നടത്താൻ താല്പര്യം തോന്നി. അങ്ങനെ വന്നു.
അപ്പോൾ എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ടിങ്?
ഒരു രാവും പോലും രാത്രി ഫുള്ള് ജനങ്ങൾ.
ഒരു രാവും പകലും. ഓക്കെ. ചെറിയ റോള് ഉണ്ടോ നിങ്ങൾ അതിൻ്റെ അകത്ത്?
ആ ഞാനില്ല, ഞാൻ താക്കോലായിട്ട് കൊടുത്തു.
ഇല്ല, താക്കൂറെടുത്ത് ഓരാണ് അതിൻ്റെ ആൾക്കാർ.
ഞാൻ
അപ്പോൾ ആ ഒരു ദിവസം കച്ചവടം ഓരാണ് ചെയ്തത്.
അവർ ചെയ്തു.
ഓക്കെ. പിന്നെ ഇവിടെ അടുത്ത് വേറെ ഇതേപോലെ കടകളുണ്ടോ?
ആ തിങ്കളോട് ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. അല്ല, ഇതേപോലെ കടകൾ വേറെ ഉണ്ടോ?
ഇതേമാതിരി കടകളില്ല.
ഇല്ല. അപ്പോൾ നിങ്ങളാണ് ഇവിടെ ആദ്യമായിട്ട് തുടങ്ങിയത്.
അതെ അതെ. പിന്നെ അങ്ങാടിയിൽ ചെറിയൊരു കട ഉണ്ട്.
ഇവിടെ ഈ നമ്മളെ ഈ എന്താ പറയുക ബൈക്ക് റൈഡേഴ്സൊക്കെ അങ്ങനെ വരലുണ്ടോ? ചെക്കന്മാരൊക്കെ വരലുണ്ടോ?
ഓ ചെക്കന്മാരൊക്കെ ഉണ്ടാവും. വൈകിട്ട് എല്ലാവരും ഉണ്ടാവും.
ഉണ്ടാവും. വൈകുന്നേരം അപ്പോൾ ഉണ്ടാവും.
വൈകിട്ട് ഈ റോഡ് മേൽ ഫുൾ ആളുകളുണ്ടാവുക.
വൈകുന്നേരത്തെ ഒരു സ്പെഷ്യൽ ഫുഡ് എന്താ ഉണ്ടാവുക?
സ്പെഷ്യലി തന്നെ എണ്ണക്കടിയുള്ളൂ.
എണ്ണക്കടികൾ തന്നെയാണ്, അല്ലാണ്ട് Kappa അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല.
അങ്ങനെ തന്നെ. പിന്നെ ബാലൻസ് ഉണ്ടെങ്കിൽ ആ ശരി ശരി.
ചായ കുടിക്കുമ്പോ കേട്ടോ.
ആ ചോദിക്കാനും പറയാൻ കവിഞ്ഞ് പോയാലോ.
ഇവിടെ വന്നപ്പോൾ നല്ല ചൂട് ഉള്ളിവട ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ കണ്ടപ്പം കഴിക്കാതിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഞാനും വാങ്ങി ഒരു പരിപ്പോടിയും ഒരു ചായയാണ്, അല്ല സോറി, ഒരു ഉള്ളിവടയും ഒരു ചായയാണ് കഴിക്കാൻ പോകണം. നല്ല സൂപ്പറായിട്ടുണ്ട്. എന്തായാലും മഴയും ഇതെല്ലാം കൂടെ ആയിട്ട് ചൂടുള്ള കടിയെല്ലാം കൂടെ ആയിട്ട് നല്ല പൊളി വൈബ് തന്നെയാണ്. ഓക്കെ. പിന്നെന്താ നേരത്തെ പുട്ട് കണ്ടില്ല ഇവിടെ, നോക്കട്ടെ കഴിഞ്ഞോ?
പുട്ടുണ്ടല്ലോ പുട്ടുണ്ടല്ലോ. ഓ കടികളെല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
നോക്കടാ, പുട്ടൊക്കെ റാക്കിൽ നമ്മളെ പഴയ രീതിയിൽ തന്നെ ഇലയിലൊക്കെ വെച്ച് അടിപൊളിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. രാവിലെ വന്നു കഴിഞ്ഞാൽ ചൂട് പുട്ട് കിട്ടും അല്ലേ?
ആ രാവിലത്തെയുള്ള പുട്ട മുട്ടായത്.
അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് വന്ന് നോക്കുക ഇവിടേക്കൊന്ന്. ഞാൻ പറയുന്നത് ശരിയാണെന്നുള്ളത് എന്തായാലും ഇഷ്ടപ്പെടാക്കില്ല. അത്രയും സ്ഥലമുണ്ട് ഇരിക്കാൻ. 2 ടേബിളല്ലേ, 2 ടേബിള്, ബെഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിറകടുപ്പിലുണ്ടാക്കിയ നല്ല നാടൻ ഭക്ഷണം കഴിക്കാം.
ഇനിയിപ്പോൾ എണ്ണ കുറച്ച് കഴിഞ്ഞാൽ റെഡി ആവൂല.
ആ ഓക്കെ, അവിടെ ഒക്കെ സെറ്റാക്കി വെച്ച് എണ്ണക്കടിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിവട അല്ലേ, ഉള്ളിവടയ്ക്ക് വേണ്ടിയുള്ളതൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ശിവദാസേട്ടാ, എന്താണ് ഇവിടെ വരാൻ താല്പര്യമുള്ള ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
വരാനുള്ള താല്പര്യമുള്ള ആൾക്കാരോട് നല്ല രുചികരമായ ഭക്ഷണം കഴിച്ച് പോയിക്കോളിയെന്ന് പറയും.
ആ
നല്ല ചൂടുള്ള എണ്ണക്കടി എണ്ണക്കടി എന്ന് പറയും.
സെറ്റായിട്ട് ശിവദാസേട്ടൻ ഇവിടെ റെഡി ആയിരിക്കും.
എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു അന്തരീക്ഷമുള്ള സ്ഥലമാണ് വരാനും പോകാനും.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത, അതിനെ കൂടുതൽ രുചികരമായ ഭക്ഷണവും.
ആ അതന്നെ.
ഓക്കെ, അപ്പോൾ വളരെ നന്ദി. Okay,
Thank you, thank you.
അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. നമ്മളെ താഴെ ഈ പാത്രത്തിൽ കാണുന്നത് ശിവദാസേട്ടൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന വെള്ളമാണ്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ശിവദാസേട്ടാ പോട്ടെ, വീണ്ടും വരാം.
ആ ശരി, വീണ്ടും വരും, വീണ്ടും വരും.
ഓക്കെ, ഭക്ഷണം കഴിക്കാനായിട്ട് പിന്നെ വരാം കേട്ടോ. ഓക്കെ, വളരെ നന്ദി. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. ബാക്കി നിങ്ങൾ നേരിട്ട് വന്ന് നോക്കുക. ഈ സ്ഥലം ഇഷ്ടാവും, ഇഷ്ടാവാതിരിക്കില്ല, 100% ഉറപ്പാണ്. അതാണ് എനിക്ക് ഇത് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഒരു ഹൈലൈറ്റ് ഞാൻ പറഞ്ഞ ഈ ഒരു ബാക്കിലുള്ള ഈ തടാകമാണ്. ഏത് വരണ്ട കാലാവസ്ഥയിലും ഇങ്ങനെ തന്നെയായിരിക്കും ഇവിടെ. അപ്പോൾ വന്ന് നോക്കുക. പിന്നെ ഫാമിലിക്ക് ധൈര്യമായിട്ട് വരാം. അത് മാത്രമല്ല ഫാമിലിക്ക് ഏത് സമയത്തും വരാൻ പറ്റിയ നല്ല അടിപൊളി റോഡുണ്ട്. അപ്പോൾ അത്രയാണ് കാര്യങ്ങൾ. ഞാൻ ഈ ബൈക്കായിട്ടാണ് വന്നത്, ബൈക്കൂടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. കുറേ ആളുകളൊക്കെ അറിയട്ടെ നമ്മളെ കോഴിക്കോട് ഇങ്ങനെ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. നമ്മൾ വെറുതെ കുറേ ദൂരെയൊക്കെ പോയിട്ട് എന്താ പറയുക, ആലപ്പുഴ അത്രയും ദൂരെയൊന്നും പോകേണ്ട കാര്യമില്ല. ആലപ്പുഴയൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്, കോഴിക്കോടുണ്ട്, Mavoor ഇൽ. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.